ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കുകയാണ്. നമ്മൾ കൊടുക്കുന്നത് ജൈവ സ്ലറി തന്നെയാണ്. അത് ഞാൻ ഉണ്ടാക്കിയതും ആ ജൈവ സ്ലറി എങ്ങനെയാണ് എടുക്കുന്നതെന്നും ഒക്കെ നിങ്ങൾക്ക് കാണാം. പ്ലാന്റൊക്കെ ഒന്ന് രണ്ടാമത് റീസെറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയില്ലേ? ഇനിയൊക്കെ ഒന്ന് പൂത്ത് കിട്ടി നന്നാവണം കേട്ടോ. മുരടൊക്കെ ഉണങ്ങിയതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒഴിവാക്കി പുതിയ തൈകളാക്കി കൊമ്പും കോലുള്ളതൊക്കെ വെട്ടി നടാനൊക്കെ വെച്ച്, ചെറിയ തണ്ടുണ്ടാവുമല്ലോ ഉണങ്ങി നിൽക്കുന്ന തണ്ടുകൾ, അതൊക്കെ വെട്ടി പിന്നെ എന്താണ് മരത്തിലൊക്കെ കെട്ടി വെച്ചു. പിന്നെ ബാക്കിയുള്ള തൈകളൊക്കെ നല്ല വൃത്തിയാക്കി വെച്ചു കേട്ടോ. ഇതാണ് നമ്മൾ ജൈവ സ്ലറി ഉണ്ടാക്കുന്ന ബയോബിന്ന്. ഈ ബയോബിന്നിൽ കൂടിയാണ് നമ്മൾ നമ്മുടെ നമ്മളെ വീട്ടിലെ വേസ്റ്റുകൾ, വെള്ളമൊന്നും ഒഴിക്കാറില്ല കേട്ടോ. പഴത്തോല് അങ്ങനെയുള്ള സംഗതികൾ മാത്രമാണ്, പച്ചക്കറീൻ്റെ വേസ്റ്റ്, പിന്നെ ഫ്രൂട്ട്സിൻ്റെ തൊലികൾ, അങ്ങനത്തൊക്കെ മാത്രമാണ് ഇടുന്നത്. പിന്നെ നമ്മൾ വെച്ചുണ്ടാക്കിയ ആഹാര സാധനങ്ങളൊന്നും ഇടാറില്ല, കഞ്ഞിവെള്ളം ഒഴിക്കാറില്ല, ഒന്നുമില്ല. അങ്ങനെയുള്ള ഇതിൽ നിന്നാണ് ഈ സ്ലറി മാത്രമാണ് എടുക്കുന്നത് കേട്ടോ. നമ്മൾ വെള്ളം ഒഴിക്കാതെ കിട്ടുന്നതാണ് ജൈവ സ്ലറി. നമുക്കിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഒരു അര ബക്കറ്റ് കിട്ടി. ഇപ്രാവശ്യം നമുക്ക് അത്ര തന്നെയൊക്കെ ഉണ്ടാവുള്ളൂ. ഈ കാരണം ഒരാഴ്ചയിൽ ഒരു ദിവസം നമ്മൾ എടുക്കുന്നുള്ളൂ. ഏകദേശം ഒരു അര ബക്കറ്റോളം നമുക്ക് കിട്ടിയിട്ട് നല്ല കട്ടിയുള്ള സ്ലറിയാണ്. നമ്മളിതിൽ വെള്ളമേ ഒഴിക്കാറില്ല കേട്ടോ. നമ്മളെ ഉള്ളിത്തോലും പച്ചക്കറീൻ്റെ വേസ്റ്റും ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റും മാത്രമാണ് എടുക്കാറ്. നമ്മളതിലേക്ക് ചെറിയൊരു പാത്രത്തേക്ക് ആ ഒരു അര ബക്കറ്റ് ഒഴിച്ച് വെച്ചു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഈ ഒരു പാട്ടക്ക് ഒരു പാട്ട ഫുള്ളായി ഒഴിക്കുക. അപ്പോൾ കുറച്ചേ ഉള്ളൂ, ഒരു അരപ്പാട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ അത് നിറച്ച് ഒഴിക്കുകയാണ് കേട്ടോ. അതിപ്പോൾ അതിൽ തന്നെ ഒഴിച്ചിട്ട് ഒരു ഒരു ലിറ്റർ കറക്റ്റാക്കിയിട്ടാണ് ഒഴിക്കുന്നത്. അതാ ഒരു ലിറ്ററാണ് ആ പാട്ട. അതിനൊരു പാട്ട ഒഴിച്ചാൽ ബാക്കി പത്ത് ലിറ്ററിൻ്റെ ബക്കറ്റ് ആയതുകൊണ്ട് ബാക്കി ഒമ്പത് ലിറ്ററും വെള്ളം ഒഴിച്ചിട്ട് നേർപ്പിച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ലോണം നേർപ്പിച്ച് നമ്മളെന്ത് ചെയ്യുക, ഓരോ പാ ഓരോരോ പാട്ട മുക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെ എല്ലാത്തിനും അതിന് മുരട്ടിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ ആദ്യം വെള്ളം നനച്ച് കൊടുത്തിരുന്നു, നല്ലോണം നന്നായിട്ട് നനച്ച് കൊടുത്തിരുന്നു. ഓസിട്ടിട്ട് നനച്ച് കൊടുത്തിട്ടാണ് ഞാനിന്ന് ഈ ജൈവ സ്ലറി കൊടുക്കുന്നത് കേട്ടോ. എല്ലാ പ്ലാന്റിനും കൊടുക്കുന്നുണ്ട്. ഇനി നാളെ ഞാൻ നനക്കൂല കേട്ടോ. നല്ല വെയിൽ കൊള്ളുന്ന സ്ഥലമാണ്, എന്നാലും കൂടിയിട്ട് നാളെ നനക്കൂല. നാളെ നമ്മൾ നനക്കാണ്ട് ഓർക്കിഡ് നനക്കാണ്ട് ഇടുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് ഓളില്ലാത്ത ചട്ടികളാണ് അധികവും ഉള്ളത്. അപ്പോൾ ഈ വെള്ളം ഇതിൽ കെട്ടി നിൽക്കും. വെള്ളം നല്ലോണം നനച്ച് കൊടുത്തിട്ടാണ് ജൈവ സ്ലറി ഒഴിച്ചും ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല തണുപ്പുണ്ടാവും, ചീച്ചിൽ വരാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നാളെ നനക്കൂല എന്ന് പറഞ്ഞത് കേട്ടോ. ഒരു ദിവസം നനക്കാതിരിക്കുക. ഓളുള്ള ചട്ടിയും കെട്ടി തൂക്കിയിട്ട് നമ്മളെ പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് നനച്ചാലും കുഴപ്പമില്ല കേട്ടോ. മണ്ണിൻ്റെ ചട്ടിയല്ലേ, അപ്പോൾ പെട്ടെന്നൊന്നും ഈർപ്പം പോവില്ലല്ലോ.
അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അത്യാവശ്യമൊക്കെ നല്ല ക്ലിയറായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ ജൈവ സ്ലറി കൊടുക്കുന്നതുകൊണ്ട് തന്നെ പ്ലാന്റുകളൊക്കെ ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. നല്ല മുട്ടുകളും വരുന്നുണ്ട് കേട്ടോ. ഇനി നല്ലോണം പൂക്കൽ തുടങ്ങിയ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഇതൊക്കെ നിറയെ പൂവാകും. അപ്പോൾ നമുക്ക് വീണ്ടും നമുക്ക് കാണാം കേട്ടോ. ഇതൊക്കെയാണ് ബെറ്റി റോസ് ബ്ലൂ വിരിഞ്ഞതാണ് കേട്ടോ. പൂക്കളൊക്കെ നല്ല ഭംഗിയുള്ള പൂക്കൾ തന്നെയാണ്. നല്ലപ്പോൾ കുറേശ്ശൊക്കെ വിരിയൽ തുടങ്ങി. പ്ലാന്റുകളൊക്കെ നല്ല ഹെൽത്തിയാണ്. ഈ പൂവൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയില്ലേ ഈ കാണാൻ? ലൈറ്റ് വയലറ്റ് കേട്ടോ. അതുപോലെ ഇതിപ്പോൾ ആദ്യമായിട്ട് വിരിയാണ്. ഇത്രയും വലിയ മരമായിട്ടാണ് വിരിയുന്നത് കേട്ടോ. അത് നല്ലൊരു വെറൈറ്റി പ്ലാന്റ് എന്ന് പറഞ്ഞ് മുംതാസിൻ്റെ അവിടെ നിന്ന് വാങ്ങിച്ചതായിരുന്നു. പക്ഷെ വിരിഞ്ഞപ്പോൾ നമ്മളെ ഇങ്ങനത്തെ പ്ലാന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത് ആദ്യമായിട്ട് മുട്ടിട്ടാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇപ്പോൾ നല്ല ഭംഗിയായില്ലേ? ഒരേപോലെ സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ എല്ലാ തണ്ടും കൂലൊക്കെ വെട്ടി നമ്മൾ വേറെ തൈകൾ ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. മരത്തിൽ കെട്ടി വെച്ചേക്കാണ്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. ഞാൻ കൊടുത്തത് ജൈവ സ്ലറി തന്നെയാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. Okay, thank you for watching.